വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ജനലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ താഴെ സ്റ്റാഫ് അവരുടെ പെട്ടിയും സാധനങ്ങളൊക്കെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി അത് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ നിറക്കുന്നത് കാണാം. ചില സമയത്ത് ഇവരെ കൊണ്ട് ഓവർ ടൈമൊക്കെ ചെയ്യിപ്പിച്ചിട്ടുള്ളതുകൊണ്ടാണെന്നറിയില്ല, അവരുടെ മൂടൊക്കെ മാറി പിന്നെ ഇവർ ദേഷ്യമൊക്കെ തീർക്കൽ ഈ പെട്ടിയും വിടട്ടാ. അപ്പോൾ അത്തരം സീനുകൾ സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളുടെ പെട്ടി, അതിനകത്ത് ഗിത്താറായിരുന്നു. പക്ഷെ അത് ആരുടെ ഗിത്താറാണെന്നുള്ളത് ഈ കൈകാര്യം ചെയ്യുന്നവർക്കോ എയർലൈൻസുകാർക്കോ അറിയുമായിരുന്നില്ല. അത് ആൾ മാറിപ്പോയി എന്നർത്ഥം. അത് അവരുടെ ധിക്കാരം കാണിച്ചത് അസ്ഥാനത്ത് ആയിപ്പോയി എന്നർത്ഥം. ആ ഗിറ്റാർ ഒരു മ്യൂസീഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് Dave Carroll, അദ്ദേഹത്തിൻ്റെ ഗിറ്റാറായിരുന്നു. പുള്ളിയുടെ ഗിറ്റാർ ഇതുപോലെ അശ്രദ്ധമായി കൈകാര്യം ചെയ്ത കാരണത്താൽ കേടുവന്നു. അതിന് പുള്ളിയൊരു പ്രതികാരം ചെയ്തു. അത് എയർലൈൻസുകാരും ജീവിതത്തിൽ മറക്കില്ല. മനുഷ്യന്മാരുടെ ചരിത്രത്തിൽ തന്നെ ആ ഒരു പ്രതികാരം സ്ഥാനം പിടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഗിറ്റാർ കേടുവന്നപ്പോൾ തന്നെ യുണൈറ്റഡ് airlines എന്ന ആ വിമാന കമ്പനിയെ അദ്ദേഹം വിളിച്ച് അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, വെയിറ്റ്, ഒരു ദിവസം വെയിറ്റ് ചെയ്യാൻ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കൊരു ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം അന്ന് തന്നെ പുള്ളിക്കൊരു ഷോ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അടുത്തുള്ള ഒരു ഷോപ്പിൽ വേഗം റിപ്പയർ ചെയ്തിട്ട് നേരെ ഷോ നടത്താൻ വേണ്ടി ഓടി. അതിന് അദ്ദേഹത്തിന് ചിലവായത് പന്ത്രണ്ട് ഡോളറാണ്. പിന്നീട് അദ്ദേഹം യുണൈറ്റഡ് എയർലൈൻസിനോട് പറഞ്ഞു, പന്ത്രണ്ട് ഡോളർ ചിലവാക്കിയിട്ട് ഞാൻ തന്നെ അതങ്ങ് റിപ്പയർ ചെയ്തു കേട്ടോ, ആ പൈസ അങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അത് അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം പല പ്രാവശ്യം ശ്രമിച്ചു. പക്ഷേ എയർലൈൻസുകാർ നിരുത്തരവാദിത്തപരമായിട്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, ഇനി ഇങ്ങനെ അവരെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് വന്ന ഇത്രയും സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും എല്ലാറ്റിനും ഈ എയർലൈൻസുകാർ കണക്ക് പറയാനുള്ള സമയമായിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പുള്ളി ഒരു പാട്ടങ്ങ് ഉണ്ടാക്കി, United Break Guitars. അത് യുണൈറ്റഡ് airlines ഗിത്താറുകൾ തകർക്കുന്നു എന്ന് പറഞ്ഞിട്ട്, യുണൈറ്റഡ് airlines ഗിത്താറുകൾ തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു പാട്ടങ്ങ് ഉണ്ടാക്കി. അതങ്ങ് വൈറലായി. ഇരുപത് മില്യൺ വ്യൂസ് അതിന് കിട്ടി. ഒരു വിമാന കമ്പനി എത്രയോ വർഷങ്ങളാക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അവരുടെ ഒരു പ്രശസ്തി ഉണ്ടല്ലോ, ഒരു ഗുഡ് will, ജനങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വിശ്വാസം, അത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് വലിയ അപകടത്തിലായി. അതിന്റെ കണക്കെടുപ്പ് നടത്തുകയാണെങ്കിൽ അവരെ എത്രമാത്രം ഈ ഒരു റെപ്യൂട്ടേഷൻ, ഈ അവർ ഈ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ചെലവാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു റെപ്യൂട്ടേഷൻ മണിക്കൂറുകൾ കൊണ്ട് അവർക്കങ്ങ് നഷ്ടമായി. മില്യൺസ് ആണ് ആ ഒറ്റ ഇൻസിഡന്റിൽ അവർക്ക് നഷ്ടമായത്. ദശലക്ഷങ്ങളുടെ റെപ്യൂട്ടേഷൻ ഡാമേജ്. എങ്ങനെയുണ്ട് ഈ പ്രതികാര നടപടി?